അങ്ങനെ KPCC president അവകാശപ്പെടുന്ന വ്യക്തി, സംഘടനാ ചുമതലയുള്ള സെക്രട്ടറി എന്ന് അവകാശപ്പെടുന്ന വ്യക്തി എന്നൊക്കെ പറയുന്നത് സത്യം പറഞ്ഞാൽ ഒരു പാർട്ടിയെ പ്രതിനിധീകരിച്ച് വന്നിരിക്കുകയല്ലേ, അത് ഇത്രയൊക്കെ മര്യാദ കാണിക്കോ?
അവനൊന്നും അറിയില്ല ദാമു.
അദ്ദേഹത്തിന്റെ ഒരു അനുഭവം കൊണ്ടായിരിക്കും. കാരണം കേരളത്തിന് മുഖ്യമന്ത്രി എന്ന് അവകാശപ്പെടുന്ന ഒരു വ്യക്തിയാണുള്ളത്. കാരണം ഭരണം നടത്തുന്നത് മുഴുവൻ RSS ആണ്. വിഴിഞ്ഞത്ത് ഉദ്ഘാടനത്തിന് ആര് വന്നിരിക്കണമെന്ന് തീരുമാനിക്കുന്നത് BJP ആണ്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഒരുപക്ഷെ അദ്ദേഹത്തിന് CPM പ്രതിനിധിക്ക് ഈ പദവിയൊക്കെ അവകാശപ്പെട്ടെങ്കിൽ മാത്രമേ ഉണ്ട് എന്ന് തോന്നുന്ന അവസ്ഥ വരും. ഈ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിൽ മറ്റേ അച്ഛന്റെ മകൾ എന്ന് പറഞ്ഞപ്പോൾ PV താനല്ല എന്ന് അവകാശപ്പെട്ടതുപോലെ
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
MV ഗോവിന്ദനെയാണ് കാണുന്നത്. അദ്ദേഹം CPMന്റെ സംസ്ഥാന സെക്രട്ടറി എന്ന് അവകാശപ്പെടുന്നു. അദ്ദേഹം അൻവർ പറഞ്ഞപ്പോൾ പോലും അൻവർ പറഞ്ഞ പരാതിയെല്ലാം ഗൗരവമാണ്, അത് അന്വേഷിക്കപ്പെടണം എന്ന് പറഞ്ഞുകൊണ്ട് ആ പരാതി ഉയർത്തിക്കൊണ്ട് CPMന്റെ സംസ്ഥാന സെക്രട്ടറി നടന്നു.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
അത് കഴിഞ്ഞപ്പോഴാണ് പിണറായി പറഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം മനസ്സിലായി അവകാശപ്പെടുന്ന വ്യക്തിയാണ്, അതുകൊണ്ട് അത് മാറ്റി പറയേണ്ടി വന്നു. ഇത് അദ്ദേഹത്തിന്റെ സ്വന്തം പാർട്ടിക്കകത്തുള്ള അഭിപ്രായം കൊണ്ടുണ്ടാകും. അതുകൊണ്ട് നിങ്ങളുടെ പാർട്ടിക്കകത്തുള്ള ആ സ്ഥാനത്തിരിക്കുന്നവരാണോ കാര്യങ്ങൾ ചെയ്യുന്നുള്ള ഒരു സംശയമുണ്ടല്ലോ, ആ സംശയ ദൃഷ്ടിയോട് മറ്റുള്ളവരെ കാണരുത്.
കഷ്ടം.
സംശയം വന്നാൽ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. നമുക്ക് ഈ സംശയരോഗം വരുമ്പോൾ എല്ലാത്തിനെയും അതുപോലെ കാണാൻ നോക്കും. അത് അങ്ങനെ കാണരുതാണ് എനിക്ക് ബഹുമാനപ്പെട്ട CPM പ്രതിനിധിയോട് അത്ര അച്ചടി അല്ലാത്ത ഭാഷയിൽ പറയാനുള്ളത്.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ല.
CPMന്റെ സ്ഥാനാർത്ഥിയാവാൻ പറയുന്നവരൊക്കെ ഇപ്പൊ നാട് വിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് ചില ആൾക്കാരൊക്കെ ഞാൻ വേണമെങ്കിൽ ആയിക്കോളാം എന്ന് പറയുന്നുണ്ട്. അപ്പം ആദ്യം ഒരു സ്ഥാനാർത്ഥിയെ കണ്ടുപിടിക്കുക.
അതൊരു പോരായ്മ തന്നെയാണ്.
അതെ അതെ.
നിങ്ങൾ വലിയ കാഡർ സംവിധാനവും നിങ്ങൾ വലിയ സംഭവമൊക്കെയാണല്ലോ, നിങ്ങൾ ജയിച്ചിരുന്ന ഒരു മണ്ഡലമാണല്ലോ, നിങ്ങളുടെ കയ്യിലിരുന്നൊരു മണ്ഡലമല്ലേ, ഒരു സ്ഥാനാർത്ഥിയെ ആദ്യം കണ്ടുപിടിക്കുക. ഇനി അതല്ല, ശങ്കുട്ടീസ് ദാസ് പറഞ്ഞ പോലെ BJP സ്ഥാനാർത്ഥിയോ പ്രഖ്യാപിക്കുമോ ഇല്ലയോ എന്ന് നോക്കിയാണോ CPM ഇരിക്കുന്ന ആളാ സംശയം.
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
കോൺഗ്രസ് പ്രതിനിധികളുടെ ആശങ്ക ഇടതുപക്ഷത്തിന് സ്ഥാനാർത്ഥി എവിടെ, സ്ഥാനാർത്ഥി എവിടെ എന്ന് ചോദിച്ച് അദ്ദേഹം വിലപിക്കുകയാണ്. കോൺഗ്രസ് പ്രതിനിധികളുടെ സത്യസന്ധമായ രാഷ്ട്രീയ വിലാപത്തെ ഹൃദയം പകുത്തു കൊടുക്കുമാർ സ്നേഹവായ്പോട് കൂടെ തന്നെ ഞാൻ സ്വീകരിക്കുന്നു. ആ വിലാപത്തിന് ഞാൻ മറുപടി പറഞ്ഞിരിക്കും.
വെറുതെ ഓരോ ഇടാകൂടങ്ങൾ ഉണ്ടാക്കണ്ട കേട്ടോ.
ഈ ചർച്ച ശ്രദ്ധിക്കുന്ന ലോകമെമ്പാടുമുള്ള മലയാളികൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ വരുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് രാജ്യത്ത് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത് കേരളത്തിൽ നിലമ്പൂരിൽ മാത്രമല്ല.
അതിനൊന്നും ഇല്ലേ?
ഇടതുപക്ഷത്തിന് ആളുകളെ കിട്ടുന്നില്ല, സ്ഥാനാർത്ഥിയെ കിട്ടുന്നില്ല അല്ലേ? ഇടതുപക്ഷത്തിന് അന്തസ്സുള്ള സ്ഥാനാർത്ഥി തന്നെ ഉണ്ടാകും.
ഓ ആണോ?
കഴിഞ്ഞ 9 വർഷക്കാലം ഞങ്ങൾ നടത്തിയ പ്രവർത്തനങ്ങളെ എണ്ണി എണ്ണി ചൂണ്ടിക്കാണിച്ച് നിലമ്പൂരിലും കേരളത്തിലും സംഭവിച്ച മാറ്റങ്ങളെ ചൂണ്ടിക്കാണിച്ചിട്ട് വോട്ട് തേടുന്ന പ്രവർത്തനം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ നടത്താൻ വേണ്ടി പോകുന്നത്.
അത്രയ്ക്കൊക്കെ വേണം.
വേണം.
ഒരു RSSകാരനും വഴിയിൽ കൊണ്ട് വെക്കാതെ സൂക്ഷിച്ചു കൊള്ളണം. കാരണം എന്താണ്? ചിത്രം കണ്ട അപ്പറങ്ങും, മുട്ടിലറിഞ്ഞ് നിലവിളക്ക് കൊളുത്തും, പിന്നെയേ ബാക്കി എന്തുണ്ടാവുകയുള്ളൂ. ആരാണ്?
BJPയുടെ പ്രസിഡന്റ് അതിന്റെ ആ കാര്യമല്ല പറയുന്നത്, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിന്റെ കാര്യമാണ് പറയുന്നത്.
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
ചിന്തിക്കുന്നവർക്ക്, മറവികൾ സംഭവിച്ചിട്ടില്ലാത്തവർക്ക് മലയാളത്തിന്റെ മുമ്പിൽ ദൃഷ്ടാന്തമുണ്ട്, അവർക്ക് നല്ല ധാരണയുണ്ട്. ഗോൾവൽക്കറെ കാണുമ്പോൾ സർവ്വതും മറന്ന് മുട്ടിലിഴഞ്ഞ് നിലവിളക്ക് കൊളുത്തി RSSന് സിന്ദാബാദ് വിളിക്കുന്നയാൾ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവാണ്.
ഇവിടെ അല്പം കമ്മ്യൂണിസ്റ്റ് പച്ച വിളമ്പ് വേഗമായിക്കോട്ടെ.
ജെയ്ക് സി തോമസ്, അദ്ദേഹം ഇവിടെ ഇപ്പോൾ ഈ മലപ്പുറത്തെ DCC general സെക്രട്ടറിയുടെ മുമ്പിലെ BJPക്കാരെയൊക്കെ നോക്കിയ സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങ് അടിയന്തരമായി ഇടുക്കിയിലേക്ക് പോകണം. എസ് രാജേന്ദ്രന്റെ വീടിന് മുമ്പ് നിൽക്കുന്ന BJPക്കാരെയൊക്കെ ഓടിച്ചു വിടാൻ അങ്ങയുടെ ആവശ്യം അവിടെയുണ്ട്. അതുകൊണ്ട് അന്തസ്സുള്ള സ്ഥാനാർത്ഥി ഉണ്ടാവുന്നതാണ്. എനിക്കൊരൊറ്റ അഭിപ്രായം പറയാനുള്ളൂ. അന്തസ്സുള്ള സ്ഥാനാർത്ഥിയെ ഇപ്പൊ കണ്ടുപിടിക്കുമ്പോൾ 10 വർഷം കഴിഞ്ഞ് അന്തസ്സില്ലാത്തവനായിട്ട് മാറാത്ത സാഹചര്യം നോക്കണം. ഈ PV അൻവറിന് അന്തസ്സോടുകൂടി കണ്ടുപിടിച്ചാണല്ലോ 10 വർഷം കഴിഞ്ഞപ്പോൾ അന്തസ്സില്ലാതെയായിപ്പോയി.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
കോൺഗ്രസിന് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാം, ഒരു സംശയവും വേണ്ടതില്ല. കാരണം എന്താണ്, ഇത് സഹോദരനും സഹോദരിയും അളിയനും അമ്മായിയും മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ചേർന്നൊരു തീരുമാനമെടുത്ത് തന്നിട്ട് അത് പത്രക്കുറിപ്പായി കൊടുക്കുമ്പോൾ കൈകൊട്ടി അംഗീകരിക്കുന്ന പരിപാടിയല്ല ഇന്ത്യയിലെ കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെയും CPM-ന്റെയും സംഘടനാ ശൈലി. മണിക്കൂറായിട്ട് സ്ഥാനാർത്ഥിയുടെ സ്ഥാനാർത്ഥിയുടെ എന്ന് ചങ്ക് തല്ലി അങ്ങയുടെ കരച്ചിൽ കേട്ടപ്പോൾ ഞാൻ അങ്ങേ ഒന്ന് ഓർമ്മിപ്പിച്ചതാണ്. കുടുംബത്തിൽ സഹോദര സഹോദരി അളിയന്മാരും അപ്പൂപ്പനും അമ്മായിയും ചേർന്നെടുക്കുന്ന ഒരു തീരുമാനമല്ല കേരളത്തിലെ CPM-ന്റെ സ്ഥാനാർത്ഥിത്വത്തെ അവലംബിക്കാൻ ഞങ്ങൾ സ്വീകരിക്കുന്ന ഒരു മാർഗം.
എന്തൊരു കാഴ്ച, എനിക്ക് പരിഹാസമായിരുന്നു.
അങ്ങ്
എന്നാലും ഞങ്ങൾക്കത്ര വിശ്വാസം പോരാ.
വീണ്ടും പറയുന്നു ഈ കാര്യങ്ങളൊക്കെ സംബന്ധിച്ച് ഞാൻ ആവർത്തിച്ച് പറയുന്നു, നമുക്ക് നല്ല അല്ലല്ല, അതല്ല, അതല്ല,
ആരുമില്ല, ആ ഒരൊറ്റ ക്ലിഫ് ഹൗസിലിരിക്കുന്ന അച്ഛനും മോളും കൂടി തീരുമാനിക്കുന്നതാണ്. ക്ലിഫ് ഹൗസിലിരിക്കുന്ന അച്ഛനും മോളും കൂടി തീരുമാനിക്കുന്നതിനപ്പുറം ഒരാളും ഈ പാർട്ടിക്കകത്ത് മറുത്തൊരു അക്ഷരം പറയാൻ ത്രാണിയുള്ള നട്ടെല്ലിന് ബലമുള്ള ഒരെണ്ണം പോലും ഇല്ല,
അങ്ങ് ഇതാണോ അങ്ങയുടെ രാഷ്ട്രീയ അന്തസ്? ഇതാണോ
ഈ കിഴങ്ങനേതാ ഇതുപോലെ അങ്ങ് കൈകാര്യം ചെയ്താൽ മതി.
ഇതാണ് അങ്ങയുടെ രാഷ്ട്രീയ അന്തസ്?
ഒരെണ്ണമില്ല. അച്ഛനും മോളും കൂടി തീരുമാനിക്കും, അത്രേ ഉള്ളൂ.
ഇതാണോ അങ്ങയുടെ രാഷ്ട്രീയ അന്തസ്? ഇതാണോ? അല്ല, ഞാൻ തർക്കത്തിനില്ല. ഇതാണ് അങ്ങയുടെ രാഷ്ട്രീയ അന്തസ്, ഇതാണ് അങ്ങയുടെ രാഷ്ട്രീയ അന്തസ്.
അങ്ങ് ആവശ്യമില്ല. ഞാൻ ചോദിച്ചതിനുള്ള മറുപടി വസ്തുതയോടുകൂടി പറയുകയാണെങ്കിൽ ഞാൻ മിണ്ടാതിരുന്ന് കേൾക്കും.
ഞാൻ തിരികെ നിങ്ങൾക്ക് പാർട്ടിക്കുള്ളിൽ നിലനിൽക്കുന്ന കുടുംബാധിപത്യത്തെ
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
മനസ്സിലായില്ലേ?
സംബന്ധിച്ച് ഞാനൊരു വാക്കിലൊരു വാചകത്തിൽ സൂചിപ്പിച്ചപ്പോ അങ്ങയുടെ പ്രതികരണത്തിന്റെ ശൈലി എന്താണ്?
അതിന് പകരം ഞാൻ പറയുന്നതിന് മറുപടി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് എന്റെ നേതാക്കന്മാരെ എന്റെ പ്രസ്ഥാനത്തെയും ആക്ഷേപിക്കാൻ നോക്കിയാൽ ജയിക്കാൻ അതിന് മറുപടി പറഞ്ഞു തന്നെ പോവുള്ളൂ.
എന്നിട്ട് അങ്ങയുടെ കയ്യിൽ നിന്നും രാഷ്ട്രീയ അന്തസ്സിന്റെ ക്ലാസ് ഞങ്ങൾ എല്ലാവരും ഏറ്റുവാങ്ങണം എന്നുള്ളതാണ് അങ്ങ് പറയുന്നത്.
അച്ഛനും മോളെയും കാണുമ്പോ മുട്ടിടിക്കുന്ന നിങ്ങളൊന്നും വന്ന് കോൺഗ്രസിലെ ജനാധിപത്യത്തെ കുറിച്ച് പറയണ്ട.
അതിന് തൽക്കാലം സൗകര്യപ്പെടില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ അങ്ങയോട് പറഞ്ഞല്ലോ,
എന്തൊക്കെ മേളമായിരുന്നു, എനിക്കപ്പോഴേ തോന്നി.
കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുക്കുന്ന ശൈലിയല്ല ഇന്ത്യയിൽ CPIM-നും ഇടതുപക്ഷത്തിനും ഉള്ളത്.
ക്ലിഫ് ഹൗസിൽ ചെന്ന് സാഷ്ടാംഗ പ്രണാമല്ലേ? MV ഗോവിന്ദന് തിരിച്ചൊന്ന് പറയാൻ അർഹതയുണ്ടോ?
അത് അങ്ങ് മാന്യമായി ഓർമ്മിപ്പിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഗോവിന്ദന് തിരിച്ചൊന്ന് പറയാനുള്ള പാങ്ങുണ്ടോ?
അങ്ങേക്ക് അത് പറയുമ്പോൾ അങ്ങേക്ക് പൊള്ളേണ്ട കാര്യമില്ല.
അതുപോലും ഇല്ലല്ലോ. ത്രാണിയില്ലാത്ത കുറെ എണ്ണം കൂടി കൂടിയിരുന്നിട്ട് അവസാനം അങ്ങേര് പറയുന്ന കേട്ട് കൈയടിക്കാൻ നടക്കുകയാണ്.
ഞങ്ങളുടെ സമീപനം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയിൽ പ്രവർത്തിക്കുന്ന
എന്തൊരു കാര്യം, ഇതൊക്കെ വിളിച്ചു പറയേണ്ട വല്ല കാര്യമുണ്ടാ?
ആളുകളുടെ അഭിപ്രായം കേൾക്കും.
എവിടെ PV അൻവറിനെ കുറിച്ച് PV അൻവറിന്റെ പരാതി ഗൗരവതരമാന്ന് പറഞ്ഞ ആ ഗോവിന്ദൻ എവിടെ പോയി?
ആ അഭിപ്രായത്തിന്റെ രൂപീകരണത്തെ തുടർന്ന് ഞങ്ങൾ സ്ഥാനാർത്ഥിത്വത്തെ പ്രഖ്യാപിക്കും. അല്ലാതെ നിങ്ങളുടെ ഓഫീസിനുള്ളിലെ ശൈലിയല്ല ഞങ്ങൾക്കുള്ളിലെ എന്ന് പറഞ്ഞു.
LDFന്റെ കൺവീനർ എവിടെ പോയി? എങ്ങനെയാ PV അൻവറിന്റെ ഗൗരവം ഇല്ലാതെയായി പോയത്?
അങ്ങേക്ക് അത് പറയുമ്പോൾ പൊള്ളുന്നത് എന്തിനാണ്?
ആ അച്ഛനും മോളും വന്നപ്പോഴല്ലേ?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അല്ല, അങ്ങേക്ക് അത് പറയുമ്പോൾ പൊള്ളുന്നത് എന്തിനാണ്?
നിങ്ങൾക്കാർക്കും ആ കാര്യത്തിനകത്തൊരു റോളില്ല എന്നുള്ളത്
അത് തന്നെയാണ് പറഞ്ഞത്. ഞാൻ ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറയുന്നത് PV Anwar അവിടെ പറഞ്ഞ കാര്യങ്ങൾ ഗൗരവതരമാണെന്ന് പറഞ്ഞ നിങ്ങളുടെ സെക്രട്ടറി
എന്തിനാണെങ്കിലും ചോദിച്ചു മേടിക്കണം?
വേദികളിൽ ഉന്നയിക്കേണ്ട കാര്യമല്ലേ? നിലമ്പൂരിലെ പ്രസംഗത്തിലൊക്കെ ഇതൊരു ചർച്ചയല്ലേ?
അത് ക്ലിഫ് ഹൗസിനെ ചീത്ത വിളിച്ചാൽ അവസാനിക്കുന്ന ഒരു കാര്യവുമല്ല. അത് നിങ്ങൾ പരിഹരിക്കേണ്ടതാണ്.
നമ്മളൊരു സംവാദമല്ലേ?
അങ്ങ് ദയവായി മനസ്സിലാക്കണം. CPIM നേതാക്കന്മാരെ പള്ളു പറഞ്ഞാൽ തീരുന്ന കുഴപ്പമല്ല.
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
അങ്ങയുടെ അഭിപ്രായത്തിനും കോൺഗ്രസ് നേതാക്കന്മാരുടെ അഭിപ്രായത്തിനും
ശരി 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 ശരി.
അത് നിങ്ങളുടെ പാർട്ടിക്കുള്ളിൽ നിങ്ങൾ പരിഹരിക്കേണ്ടതാണ്. അത് എന്നെ ചീത്ത വിളിച്ചാൽ തീരുന്ന പ്രശ്നമല്ല. അത് ക്ലിഫ് ഹൗസിനെ നോക്കി രണ്ട് ഇല്ലാവചനം പറഞ്ഞാൽ തീരുന്ന കുഴപ്പമല്ല.
ശവത്തേല് ബ്ലേഡ് വെച്ച് കീറില്ല എന്റെ നായരെ.
നിങ്ങൾ വിമർശനം ഉയർത്തി പരിഹരിക്കേണ്ട കുഴപ്പമാണ്.
കാണിക്കും. നിങ്ങൾ കാണിക്കുന്ന മാന്യതക്കനുസരിച്ച് മാത്രമേ ഇപ്പുറത്തുനിന്ന് മാന്യതയുള്ളൂ.
കേവല വാചാടോപങ്ങളാണ്. തെരഞ്ഞെടുപ്പ് കവല പ്രസംഗങ്ങളിലാകാം. ഒരു പൊതുസംവാദമാകുമ്പോൾ കൂടുതൽ വസ്തുതകളല്ലേ പറയേണ്ടത്. അങ്ങോട്ട്
ബോംബുണ്ട്, എടുക്കട്ടെ?
ഒന്നുകൊണ്ടൊന്നും നിൽക്കും തോന്നില്ല.